ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ചായി ഇപ്പോൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് പറ്റാഞ്ഞത്. അപ്പോൾ ഇപ്പം നമുക്ക് കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വരുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നല്ല ഭംഗിയുള്ള വെറൈറ്റീസ് തന്നെയാണ് നമുക്ക് സ്റ്റോക്ക് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. അപ്പോൾ ഫസ്റ്റ് വരുന്ന വെറൈറ്റി ഏതാണെന്ന് നോക്കാം. ഈ ഒരു വെറൈറ്റിയാണ് സെക്സീലിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഫൈവ് ഹൺഡ്രഡ് ആണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് സ്വാഡിൻ്റെ പ്ലാന്റാണ്. ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കൊച്ചിൻ എസ്കാഡ എന്ന് പറഞ്ഞ പ്ലാന്റ് വലിയ പ്ലാന്റാണ്, വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. എയ്റ്റ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് തായ് വൈറ്റിൻ്റെയും വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബേബി പിങ്കിൻ്റെ പ്ലാന്റ് ആണ്. ടു ഫിഫ്റ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് ട്രൈ കളറിൻ്റെ പ്ലാന്റ് ആണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഫയർ റെഡിൻ്റെ പ്ലാന്റ് ആണ്. ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ഡാൽമേഷ്യൻ്റെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ്. ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റെഡ് വൈൻ്റെ പ്ലാന്റ് ആണ്. ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ട്രൈ കളർ ക്യാബേജിൻ്റെ വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. സിക്സ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് വാലൻറ്റൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വൺ ഫിഫ്റ്റി ആണ് വരുന്നത്. മീഡിയം സൈസാണ്. നെക്സ്റ്റ് വരുന്നത് ഫയർ റെഡിൻ്റെ പ്ലാന്റ് ആണ്. വൺ തേർട്ടി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റൊട്ടാൻഡം ടൈഗറിൻ്റെ പ്ലാന്റ് ആണ്. വൺ തേർട്ടി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് തായ് റെഡിൻ്റെ ചെറിയ സൈസ് പ്ലാന്റ് ആണ്. വൺ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ട്രൈ കളറിൻ്റെ പ്ലാന്റ് ആണ്. ഇതും വൺ ട്വൻറ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. ചെറിയ സൈസ് പ്ലാന്റ്സ് ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് ലക്സബിൻ്റെ പ്ലാന്റ് ആണ്. ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫയർ റെഡിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ഡാൽമേഷൻ്റെ ചെറിയ സൈസ് പ്ലാന്റ് ആണ്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മെജസ്റ്റിക് റെഡിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ആദിനി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഫോർ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റ് ആണ്. വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കപ്പ് കേക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് കൊച്ചിൻ എസ്കാഡ ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പീച്ച് പനാമ സിക്സ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് സൂപ്പർ റെഡിൻ്റെ വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഫോർ എയ്റ്റി ആണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് മെജസ്റ്റിക് റെഡിൻ്റെ ചെറിയ സൈസ് പ്ലാന്റ്സ് ആണ്. വൺ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ട്രൈ കളർ ക്യാബേജിൻ്റെ ചെറിയ സൈസ് പ്ലാന്റ് ആണ്. ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മെജസ്റ്റിക് കുംകും എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു കളറായിരിക്കും ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. വൺ ഫിഫ്റ്റി ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മുടെ സ്റ്റോക്കിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും വെറൈറ്റീസ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.